നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഞങ്ങളിതാ 4 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞ് കർണാടകയിൽ നിന്നും കേരളത്തിലോട്ട് കയറിയിരിക്കുകയാണ്. കാസർഗോഡ് എത്തിയില്ല, ഉള്ളിയേരി എന്ന സ്ഥലത്താണ് ഈ നിൽക്കുന്നത്. ഉള്ളിയേരി എത്തിയപ്പോൾ കാപ്പി കുടിക്കാൻ ഇറങ്ങി മാതൃകാ കള്ള് ഷാപ്പ് തൊടി പാർലർ എന്തൊരു കണ്ടു. ഷാപ്പിലെ കറിയും നാവിലെ രുചി. അപ്പോൾ എന്താണ് ഇവിടെ സംഭവം നോക്കാം. ഒരു കുഞ്ഞു വീഡിയോ ആണേ. നല്ല നാടൻ തെങ്ങും കള്ള ഈ എഴുതി വെച്ചിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സജി.
ഇവിടെ അടുത്താണോ വീട്?
ചീമേനിയിലാണ് വീട്.
എങ്ങനെ കള്ളിൻ്റെ റേറ്റൊക്കെ എങ്ങനെ?
ഇത് ശുദ്ധമായ തെങ്ങും ഇവിടെ ചെത്തിയെടുക്കുന്ന നല്ല നാടൻ കള്ളാണ്.
ആ
ഒരു ലിറ്റർ 160, ഒരു കുപ്പി 110, അര ലിറ്റർ 80, പിന്നെ
ആ ഒരു ലിറ്ററിന് 160, ഒരു കുപ്പി 110, അര ലിറ്റർ 80.
80. പിന്നെ മൺകുടമുണ്ട്. മൺകുടം 160, 1 ലിറ്ററാണ്.
ആ ഫ്രഷ് സാധനമേ ഉള്ളൂ.
ഫ്രഷ് സാധനമാണ്. നല്ല ചെത്തി രാവിലെയും വൈകിട്ടും ചെത്തിക്കളയുന്ന ഒരു കള്ള്.
ഇവിടെ കൊണ്ടിപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ടല്ലേ, നമുക്കതൊന്ന് കാണാം.
കള്ളറന്നിട്ടുണ്ട്.
ആ ഇവിടെ ചേട്ടൻ പറയുന്നത് സ്റ്റോക്ക് രാവിലെ കൊണ്ടുവന്ന് ഇരിപ്പുണ്ട്, നമുക്കതൊന്ന് കാണാം. കുളത്തിൽ നിറയ്ക്കുന്നതൊക്കെ ഒന്ന് നോക്കാം. നമുക്കപ്പോൾ അകത്തോട്ട് പോയി നോക്കാം. കള്ളവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ ഇതെന്താ ചേട്ടാ സംഭവം? കുപ്പി കുപ്പി.
ഇത് പാഴ്സൽ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓ ശരി ശരി ശരി. ആ വലിയ കുപ്പി, അത് തന്നെ ഒരു മോഡൽ കുപ്പിയാണ് കുപ്പി എടുക്കുന്നത്. ഇതൊരു കുപ്പിക്ക് എത്ര മേടിക്കുന്നത്?
അതിന് 170 മേടിക്കും.
170. കുപ്പിയുടെ പൈസ കൊടുത്തത്. ഇതാ ഫ്രഷ് സാധനം ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട്.
നല്ല ഫ്രഷ്. ഇപ്പോൾ ഒന്ന് ചെത്തി അളന്നിട്ട് പോയതേ ഉള്ളൂ ചെത്തുകാരൻ.
ചേട്ടാ ഞാൻ ഒരു കുടം നിറച്ചോട്ടെ?
ആ ആ
ഇതാ 2 കുടം നിറച്ച് വെച്ചിരിക്കുകയാണ്.
ആ ആ
നമുക്കൊരു കുടം കൂടെ നിറയ്ക്കാം. ഇത് കൊണ്ടുവന്ന് അരിച്ചു വെച്ചേക്കുകയല്ലേ ഇത്?
അരിച്ചു വെച്ചിരിക്കുന്നതാണ്. അരിപ്പൊക്കെ അവിടെ തന്നെയുണ്ട്.
അതെ, അരിപ്പെല്ലാം ഇരിപ്പുണ്ട്. ഇത് അരിച്ചു വെച്ചേക്കുന്നതാണ് കണ്ടോ, നല്ല മൺകുടം.
അത് കൂടാതെ ഞങ്ങൾ ഒന്നും കൂടെ അരിക്കും, ചെറിയൊരു അരിപ്പയിലും കൂടെ പൊടിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അരിക്കുന്നത്. അതെ. ഒരു കുടം കള്ളിന് എത്രയാ വില?
160.
160. അല്പം കുടിച്ചു നോക്കാം കേട്ടോ.
സൂപ്പർ സാധനം, നല്ല മധുരമുണ്ട്. അതെല്ലാം ഇവിടെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഫ്രഷാണ്, നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കറുത്ത കള്ളിന് പ്രത്യേക റേറ്റ് ഉണ്ടോ?
കറുത്ത കള്ള് 170 ആണ്. തണുപ്പിച്ച് കള്ള് കൊടുക്കുന്നുണ്ട്.
ആ ആ
170 ആണ്. പിന്നെ ഇവിടെ AC അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്.
ഓ, ഫാമിലി ആയിട്ട് വന്നിരുന്ന ആഹാരം കഴിക്കേണ്ട സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇനി എന്തൊക്കെയാണ് സ്പെഷ്യൽ ആഹാരം എന്നുകൂടി നമുക്കിവിടെ അന്വേഷിക്കാം. എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത് ഇന്ന്? ഇപ്പോൾ ഉള്ളതല്ല, മൊത്തത്തിൽ സാധനങ്ങൾ കൊടുക്കുന്ന സ്പെഷ്യൽ എന്തൊക്കെയാണ്?
സാധാരണ ചിക്കൻ ഉണ്ടാവും, പന്നി, മീന്, കപ്പ, ചപ്പാത്തി, ഇഡ്ഡലി, പൊറോട്ട,
അല്ല, കറി എന്തൊക്കെയാണ്?
എല്ലാ ഐറ്റംസും. മീനും പന്നിയും കോഴിയാണ് മെയിനായിട്ടുള്ളത്.
മീൻ.
പിന്നെ മറ്റേ ഓരോ ദിവസങ്ങളിൽ മാറി മാറി
ഈ മീനും പന്നിയും കോഴിയും തന്നെ ഫ്രൈ ആണോ ചാപ്സ് ആണോ, എന്തൊക്കെ അതിൽ വെറൈറ്റീസ് ഉണ്ട്?
കറിയുണ്ട്, ഫ്രൈയും ഉണ്ട്. പന്നിയുണ്ട്, ചാപ്സ് ഉണ്ട്, ഫ്രൈ ഉണ്ട്,
നമുക്ക് ഇപ്പം നിലവിൽ എന്താ കഴിക്കാനുള്ളത്?
പന്നിയുണ്ട്. ഇത്
ഇപ്പൊ ഏതായാലും ഇഡ്ഡലിയും പന്നി ഫ്രൈ ഉണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാടാ. നമുക്കത് കഴിച്ചു നോക്കാം. ഒരു ഇഡ്ഡലിയും ഒരു പന്നി ഫ്രൈ. കഴിഞ്ഞ 4 ദിവസമായി എൻ്റെ യാത്രയിലെ ക്യാമറമാനാണ് രതീഷ് വാഴിച്ചൽ. രതീഷേ, എങ്ങനെയുണ്ടോ ഫുഡ്?
ആ ചേട്ടാ, അടിപൊളി ഫുഡ്. 4 ദിവസത്തെ തീർത്ഥാടനം, വ്രതം, ഇതെല്ലാം നമ്മൾ ഈ കള്ളുഷാപ്പിൽ അവസാനിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ഫുഡ്, അടിപൊളി. നമ്മളെ ട്രിവാൻഡ്രത്ത് ഇതേപോലെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇത് ഫുഡ് നല്ല ഗ്യാരണ്ടി ഫുഡ്. ഇവിടെ നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ പാചകം ചെയ്ത് കഴിക്കുന്നത് അതേ ടേസ്റ്റ് ഉണ്ട്. വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ വരിക, ഇത് ആസ്വദിക്കുക. ഇത് മറ്റുള്ളവർക്ക് എത്ര പേർക്ക് അറിയാമെന്ന് ഞങ്ങൾക്കറിയില്ല. സത്യസന്ധമായിട്ട് നമ്മൾ പറയുകയാണ്, അടിപൊളി ഫുഡ്.
ഇഡ്ഡലി, ഇവിടുത്തെ ഇഡ്ഡലി ഇങ്ങനെയാണ്, 2 ചെറിയ ഇഡ്ഡലി, അതിൽ തന്നെ ഒരു കടലക്കറി. പക്ഷേ ഇത് പന്നി ഫ്രൈ ആണ്, പോർക്ക് ഫ്രൈ സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പിടിയങ്ങ് പിടിക്കണം.
ഇന്നത്തെ ദിവസം രാവിലെ, കാരണം ഇന്ന് നമ്മളെ തീർത്ഥാടന കേന്ദ്രങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഇനി ഒരു അമ്പലങ്ങളിലും നമ്മൾ കയറുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലെ ഇതങ്ങ് തുടങ്ങിയത്. ഇന്നത്തെ ദിവസം നമ്മൾ എൻജോയ്മെൻറ്റ് മൂഡാണ് അല്ലേ?
അതെ,
അതിലിനി കഴിച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഓക്കെ.
അടിപൊളി ഫുഡായിരുന്നു. ഇഡ്ഡലി ഉണ്ടല്ലോ, ഒരു വെറൈറ്റി വലിപ്പത്തിൽ. ഒരു ഇഡ്ഡലിക്ക് 15 രൂപയാണ്. ഒരു പോർക്ക് ഫ്രൈ 120 രൂപയാണ്. അപ്പോൾ അതൊരു വലിയ റേറ്റൊന്നുമല്ല ചേട്ടാ, സൂപ്പർ സാധനം കേട്ടോ. ഏതായാലും ഇവിടുത്തെ ഫുഡ് കൊള്ളാം. ഉള്ളിയേരി വഴി പോകുമ്പോൾ ഇവിടെ ഇറങ്ങുക. ഉള്ളിയേരി SBIക്ക് സമീപം കള്ള് ഷാപ്പുണ്ട്. കള്ള് കുടിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല, പക്ഷെ ഫുഡ് കഴിക്കുക. ഏതായാലും ആഹാരം കഴിക്കുക, കള്ള് കുടിക്കാൻ നമ്മൾ നിർബന്ധിക്കില്ല. ആഹാരം കഴിക്കുക, സൂപ്പർ ഫുഡാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം ചേട്ടാ. Okay, thank you. ആ സോറി ഞാൻ കാർഡ് തന്നേക്കില്ല. ഓക്കെ എന്നാ.
എന്റെ നമ്പറാണ്.
ഇതിൽ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരാൻ പറ്റുമോ?
പിന്നെന്താ, ശരി, കാണാം. അപ്പോൾ ഇതാ ഇറങ്ങുകയാണ് നമ്മൾ. ഈ വണ്ടി മേളിൽ കിടപ്പുണ്ട്. നമ്മളിതാ കേരളത്തിലോട്ട് കയറി കഴിഞ്ഞു.